ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ക്യാരറ്റ് വെച്ച് തയ്യാറാക്കിയെടുക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിൾ ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ആദ്യം തന്നെ ഈ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി കട്ട് ചെയ്തെടുക്കാം. തീർച്ചയായിട്ടും ഈ റെസിപ്പി കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടേക്കണേ. എന്നാൽ മാത്രമേ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഒട്ടും താമസിക്കേണ്ട, അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുള്ള ഈ ക്യാരറ്റ് മുഴുവനായിട്ടും ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ക്യാരറ്റ് വേവിച്ചെടുത്ത് ഉടച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇതുപോലെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്താലേ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് ക്യാരറ്റും ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ക്യാരറ്റ് ചെറിയൊരു കുക്കറിലിട്ടതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഒരു ഗ്ലാസ്സിൽ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ കുക്കറിൽ ഇത് ഹൈ ഫ്ലെയിമിലിട്ട് മൂന്ന് വിസിലടുപ്പിച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേവിക്കാൻ വെച്ച വെള്ളത്തോട് കൂടി തന്നെയാണ് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ സ്പാച്ച് വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വെള്ളത്തോടെ തന്നെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ക്യാരറ്റ് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് ഇനി വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഈ വെള്ളം തന്നെ മതിയാവും. ഇപ്പോൾ ഈ പാത്രത്തിലുള്ള മുഴുവൻ ക്യാരറ്റും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വീഡിയോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് റെഡ് ഫുഡ് കളറ് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്നതിന് ഇതുപോലെ കളറൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിതൊരു വീഡിയോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഒഴിച്ചു കൊടുത്തതാണ്. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ ഈ ക്യാരറ്റ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത ക്യാരറ്റിൻ്റെ പരുവം ഇതാണ്. ഈ പരുവത്തിൽ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. ഇനി ഇത് മാറ്റി വെച്ചേക്കാം. അടുത്തതായി സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പിൻ്റെ അളവിൽ മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതേ കപ്പ് അളവിൽ തന്നെ ഒന്നര കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഇനി ഇതിൻ്റെ ഫ്ലെയിം കൂട്ടി വെച്ച് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി രണ്ട് ഏലക്ക തല്ലിയതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ച് പഞ്ചസാരയെല്ലാം അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു നൂൽ പരുവൊന്നും ആവേണ്ട ആവശ്യമില്ല, ഇത്രയും മതി. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ട് ഇതേ പാൻ തന്നെ വീണ്ടും സ്റ്റവിലേക്ക് വെക്കുന്നുണ്ട്. ഇനി ഈ പാനിലേക്ക് നേരത്തെ മിക്സിയിൽ അരച്ചെടുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് മെഷർമെൻറ്റ് കപ്പിൽ അളന്നെടുത്തുകൊണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് ക്യാരറ്റാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടെ ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇതുവരെയും ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല. ഇത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓണാക്കി കൊടുക്കാവൂ.
അതുപോലെ തന്നെ ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് വറുത്ത അരിപ്പൊടിയാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ ബട്ടർ ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യായിരുന്നാലും കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓണാക്കി കൊടുത്തുകൊണ്ട് സ്പാച്ച് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് മാത്രമേ ഇത് വേവിച്ചെടുക്കാവൂ, അല്ലാന്നുണ്ടെങ്കിൽ അടി പിടിച്ച് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇത് വെന്ത് വരുന്തോറും ഈ പാനിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന മാവെല്ലാം ഇതിലേക്ക് ഇളകി വരും. ഇനി അഥവാ ഇതുപോലെ ഇളകി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഞാനിത് പാനിൽ നിന്നും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം ഞാനിതിലേക്ക് കാൽ കപ്പ് അളവിൽ പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതേ കപ്പ് അളവിൽ തന്നെ കാൽ കപ്പ് കോൺഫ്ലവർ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകിൽ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സ്പാച്ച് വെച്ചിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുകയോ ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു സ്പാച്ച് വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇത് കുഴച്ച പോലെ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ മാവെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് റെഡിയാക്കി എടുക്കാനായിട്ട് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്ന സേവനാഴിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലിനി മാവൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനുള്ളിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഈ ഒരു ചില്ല് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്ന അതേ വലിപ്പത്തിലുള്ള ഹോളുള്ള ചില്ലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിനുള്ളിലേക്ക് ഞാനിപ്പോൾ ബോൾസാക്കി വെച്ചിട്ടുള്ളതിൽ നിന്ന് ഒരു ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു കൊടുത്ത ശേഷം ഈ പാത്രത്തിലേക്ക് തന്നെ പിഴിഞ്ഞൊഴിച്ചു കൊടുത്ത് നോക്കുന്നുണ്ട്, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. ഇപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മാവ് മുഴുവനായും സേവനാഴിക്കുള്ളിലേക്ക് നിറച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഇതുപോലൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മാവ് ഇതുപോലെ പിഴിഞ്ഞൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെന്ത് കിട്ടാനായിട്ട് എത്ര സമയം എടുക്കുന്നോ അത്രയും സമയം ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് വേവാനായിട്ട് കുറച്ച് സമയം പിടിക്കും. കോൺഫ്ലവറും അരിപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് നല്ല പോലെ മൊരിഞ്ഞ് കിട്ടും വെന്ത് വരുമ്പോൾ. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പിലേക്ക് ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മിനിറ്റ് നേരം ഇട്ട് വെച്ചേക്കണം. എന്നാൽ മാത്രമേ അതിനുള്ളിലേക്കൊക്കെ നന്നായിട്ട് ഈ ഷുഗർ സിറപ്പൊക്കെ ഇറങ്ങി ചെല്ലുള്ളൂ. ഒരു മിനിറ്റ് ഇതുപോലെ ഇട്ട് വെച്ചതിന് ശേഷം ഇനി ഇതിൽ നിന്നും എടുത്തു മാറ്റാം. ഇതുപോലെ തന്നെ എല്ലാ മാവിലും ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുത്ത പാടെ തന്നെ നമ്മൾ ഇതുപോലെ കൈവച്ച് ചെയ്യുമ്പോൾ നല്ല പൊടിഞ്ഞു പോവും. അത്രയും നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ സ്നാക്സ് റെഡിയായി കിട്ടുന്നത്. പിന്നെ നമ്മൾ ഷുഗർ സിറപ്പിലൊക്കെ ഇട്ടെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജിലേബിയൊക്കെ ഇരിക്കുന്ന അതുപോലെ തന്നെയാണ് ഇതും ഇരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസി ആയിട്ടുള്ള ഒരു ക്യാരറ്റ് സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടി. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവും. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.